കേരളത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും അഴിമതിക്കാരാണെന്നുള്ള ഒരു വിലയിരുത്തലുകളൊന്നും അതൊന്നും ശരിയല്ല. എങ്കിലും ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും അഴിമതിയുടെ വക്താക്കളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ തന്നെ അഴിമതിയുടെ കൂത്തരങ്ങാണ് കേരളത്തിലെ കോർപ്പറേഷനുകളിൽ നടക്കുന്നത്. അതാണ് ഒരു വസ്തുതയും. അതിലേറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന കേരളത്തിലെ ഏക കോർപ്പറേഷനാണ് സി പി എം നയിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം നടക്കുന്ന കൊച്ചി കോർപ്പറേഷൻ. കൊച്ചി കോർപ്പറേഷനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ അഴിമതിയും അതോടൊപ്പം അഴിമതിയുടെ ഭാഗമായി ഉദ്യോഗസ്ഥരെ വിജിലൻസ് പിടികൂടുന്നതുമൊക്കെ ഇവിടെ ഒരു നിത്യസംഭവമായി മാറിയിട്ടുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് കൈക്കൂലി കേസിൽ കൊച്ചി കോർപ്പറേഷൻ ബിൽഡിംഗ് ഇൻസ്പെക്ടറായ തൃശൂർ മണ്ണുത്തി സ്വദേശിനിയായ സ്വപ്നയെ വിജിലൻസ് അറസ്റ്റ് ചെയ്യുന്നത്. വൈറ്റില സ്വദേശി തൻ്റെ കെട്ടിടത്തിന് നമ്പർ ഇടുന്നതുമായി ബന്ധപ്പെട്ട് അപേക്ഷ നൽകുകയും എന്നാൽ അതിൽ നിയമവിരുദ്ധ നിർമ്മാണമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥയായ സ്വപ്ന ആ അപേക്ഷ നീട്ടിക്കൊണ്ടുപോവുകയും കൈക്കൂലി ലഭിച്ചാൽ കെട്ടിടത്തിന് അനുമതി നൽകാമെന്ന തീരുമാനത്തിലെത്തുകയും ചെയ്തു. എന്നാൽ സ്വപ്ന പറഞ്ഞ തുക തനിക്ക് തരുവാൻ നിവർത്തിയില്ല എന്നറിയിച്ചപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഡീല് ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ ആ തുകയും കെട്ടിട ഉടമയ്ക്ക് സാധ്യമല്ല എന്നറിയിച്ചതോടെയാണ് അവസാനം എനിക്ക് പണത്തിന് അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉദ്യോഗസ്ഥ തൻ്റെ കുടുംബവുമായി കാറിൽ ഇങ്ങനെ നാട്ടിലേക്ക് പോകുന്നതിന് വഴി പതിനയ്യായിരം രൂപ ഈ വൈറ്റില സ്വദേശിയിൽ നിന്നും കൈപ്പറ്റിയത്. എന്നാൽ യഥാസമയം വിജിലൻസ് അവരെ പിടികൂടുകയായിരുന്നു. കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമെന്നല്ല. ഇവിടെ എന്ത് ചെയ്യണമെങ്കിലും കൈക്കൂലി കൊടുക്കാതെ ഒന്നും തന്നെ സാധ്യമാകില്ല എന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്. സി പി എം ഭൂരിപക്ഷമുള്ള ഒരു കോർപ്പറേഷനാണ് കൊച്ചി. എന്നാൽ പല കാര്യങ്ങളിലും ഭരണമുന്നണിയായ എൽ ഡി എഫും സി പി എമ്മും സി പി ഐയും അവരുടെ ഘടകകക്ഷികളും ചില സന്ദർഭങ്ങളിൽ കോൺഗ്രസ് പ്രതിനിധികളും ബി ജെ പിയുടെ പ്രതിനിധികളുമൊക്കെ അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് തന്നെ അഴിമതിപ്പണം പങ്കിടുന്നുണ്ട് എന്നുള്ള ആക്ഷേപവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സാധാരണപ്പെട്ട ആളുകൾക്ക് ഒരു കാര്യവും പണം മുടക്കാതെ ചെയ്യുവാൻ സാധിക്കില്ല എന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. ഓരോ മാസവും ഏതെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥരെ വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയും നടപടികൾ തുടരുന്നുണ്ട് എങ്കിലും അഴിമതിക്ക് ഒരു ശമനവും ഇവിടെ ഉണ്ടായിട്ടില്ല. എന്നാൽ എന്തിനും ഏതിനും ഇടപെടുകയും സമരം ചെയ്യുകയും ചെയ്യുന്ന സി പി എം എന്ന പാർട്ടി നേതൃത്വം കൊടുക്കുന്നൊരു ഭരണമാണ് ഈ കൊച്ചി കോർപ്പറേഷനിൽ ഉള്ളതെങ്കിലും അഴിമതിമുക്ത ഭരണമാണ് തങ്ങളുടെ വിഭാവനം ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഇങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന എം അനിൽകുമാർ മേയറായിട്ടുള്ള ഈ കോർപ്പറേഷൻ ഭരണത്തിൽ ഭരണകർത്താക്കൾ തന്നെ ഇതിൻ്റെ പങ്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പകലുപോലെ വ്യക്തമായ പല കാര്യങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. അവസാനം ഗതികെട്ട ഒരു എൽ ഡി എഫ് കൗൺസിലർ തന്നെ ഒരു ഉദ്യോഗസ്ഥനെതിരെ ആരോപണവുമായി രംഗത്ത് വരേണ്ടി വന്നു.
അനധികൃതമായി കെട്ടിടത്തിന് നമ്പർ നൽകുന്നതിന് അൻപത് ലക്ഷം രൂപ കൈക്കൂലിയായി ചോദിച്ചു എന്നുള്ള ആരോപണമാണ് കൗൺസിലർ അവിടെ ഉന്നയിച്ചത്. അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് മേയറായ അനിൽകുമാർ പ്രഖ്യാപനം നടത്തിയെങ്കിലും അതിനുവേണ്ടിയുള്ള ഒരു കാര്യവും നീക്കിയില്ല എന്ന് മാത്രമല്ല, വീണ്ടും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് കുടപിടിക്കുന്ന സമീപനമാണ് കൊച്ചി കോർപ്പറേഷൻ ഭരണകർത്താക്കൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അഴിമതി ആരോപണം വരുന്ന സമയത്ത് ജീവനക്കാരെ ഇങ്ങനെ സ്ഥലം മാറ്റി പ്രതിഷ്ഠിക്കുന്നു എന്നല്ലാതെ അഴിമതിക്ക് അല്ലെങ്കിൽ കൈക്കൂലിക്ക് ഒരു മാറ്റവും കൊച്ചി കോർപ്പറേഷനിൽ ഉണ്ടായിട്ടില്ല. കെട്ടിട നിർമ്മാണ പെർമിറ്റും അതേപോലെ പൂർത്തീകരണ പെർമിറ്റിനുമൊക്കെയാണ് കൂടുതൽ തുക ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇത്തരത്തിൽ ആളുകളിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതിനായി വിവിധ ഏജൻസികൾ പോലും ഉദ്യോഗസ്ഥന്മാരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും താഴെത്തട്ടിൽ ശുചീകരണ തൊഴിലിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ മുതൽ കോർപ്പറേഷന്റെ ഒട്ടുമിക്ക ഉദ്യോഗസ്ഥന്മാരും അഴിമതിയുടെ വക്താക്കളാണ്. വളരെ വിരലിൽ എണ്ണാവുന്ന ചില ഉദ്യോഗസ്ഥരെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി മുഴുവൻ പേരും ഈ അഴിമതി പണം പങ്കുവെക്കുന്നവരാണ് എന്നുള്ളതാണ് വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. വിജിലൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കൊച്ചി കോർപ്പറേഷനിലെ എല്ലാ സോണൽ ഓഫീസുകളിലും വൻ അഴിമതിയാണ് നടക്കുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ നാട്ടിലെ ചില വിവരാവകാശ നിയമപ്രവർത്തകരെ ഉപയോഗിച്ചും ഓരോ കെട്ടിടങ്ങളുടെയും അനധികൃതമായ സ്ഥിതിവിശേഷങ്ങൾ കണ്ടെത്തി ആ വിവരം കൊച്ചിൻ കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും പിന്നീട് അവർ ഇടപെട്ട് പ്രശ്നം സെറ്റ് ചെയ്ത് പണം കൈപ്പറ്റുന്ന രീതി തുടർന്നു വരികയാണ്. ചില സന്ദർഭങ്ങളിൽ കോർപ്പറേഷൻ തന്നെ കണ്ടെത്തുന്ന ചില അനധികൃതമായിട്ടുള്ള കാര്യങ്ങൾ അത് പൊതുപ്രവർത്തകരായിട്ടുള്ള ഈ വിവരാവകാശ നിയമം കയ്യിൽ പിടിച്ചുകൊണ്ടിങ്ങനെ നടക്കുന്ന ചില ആളുകളെ ധരിപ്പിക്കുകയും അവർ പോയി മറ്റനുബന്ധ സ്ഥാപനങ്ങളിൽ പരാതി നൽകുകയും അവസാനം ഒത്തുതീർപ്പ് എന്ന നിലയ്ക്ക് കോർപ്പറേഷൻ അധികാരികളെ ബന്ധപ്പെടുകയും പിന്നീട് പണം കൈപ്പറ്റി ഒത്തുതീർപ്പ് ഉണ്ടാക്കുന്നതും ഇവിടെ ഒരു പതിവായിരിക്കുന്നു. നഗരപ്രദേശമായ കൊച്ചിയിലെ ഭൂരിഭാഗം കെട്ടിടങ്ങളുടെയും ഈ നിർമ്മാണത്തിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. യഥാർത്ഥ രീതിയിൽ ഒരു കെട്ടിടം നിർമ്മിക്കുവാൻ ഇവിടെ ഇപ്പോൾ സാധ്യമല്ല താനും. അപ്പോൾ ഏതെങ്കിലും നിലയിലുള്ള അനധികൃതമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ടാകുമെന്നതിനാൽ അതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഈ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന ആളുകളുമൊക്കെ ഇത് ചൂണ്ടിക്കാട്ടി അതാത് സ്ഥാപനങ്ങളുടെ ഉടമയെ ഈ കാര്യം പറഞ്ഞ് ധരിപ്പിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ശേഷം അവരിൽ നിന്നിങ്ങനെ പണം കൈപ്പറ്റുകയും ചെയ്യുകയാണ് പതിവ്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പാണ് കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന പള്ളുരുത്തി സോണൽ ഓഫീസിൽ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്ന മധു എന്ന ഉദ്യോഗസ്ഥനെ കെട്ടിട എൻ ഒ സി നൽകുന്നതുമായി ബന്ധപ്പെട്ട് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്ന സമയത്ത് വിജിലൻസ് അവിടെ പിടികൂടിയത്. മധുവിനൊപ്പം മറ്റു രണ്ട് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരും കൂടെയുണ്ടായിരുന്നു. അവരെയും വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയും അവർക്ക് പിന്നീട് സസ്പെൻഷൻ ലഭിക്കുകയും ചെയ്തു. വിജിലൻസിന്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഈ കാര്യങ്ങളിൽ ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ കൈക്കൂലിയും അതേപോലെ അഴിമതിയുമായി മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ അവർക്ക് ഭരണതലത്തിൽ നിന്ന് ലഭിക്കുന്ന വലിയ പിന്തുണയും സ്വാധീനവും തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും. ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ആളുകൾ ഭരണമുന്നണിയിൽപ്പെട്ട സി ഐ ടി എന്ന തൊഴിലാളി സംഘടനയിൽപ്പെട്ടവരാണ്. അതേപോലെ I N D സിയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. യഥാർത്ഥത്തിൽ ചെറിയ ജോലികളുള്ള കൊച്ചി കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാരെ പരിശോധിച്ചാൽ അവരുടെ കുടുംബ പശ്ചാത്തലവും അവരുടെ ജീവിത രീതിയും അവരിന്ന് കൈവരിച്ചിട്ടുള്ള വസ്തുവകകളെക്കുറിച്ചൊക്കെ ഒരു കണക്കുകളും പരിശോധനകളൊക്കെ നടത്തിയാൽ വലിയ തരത്തിലുള്ള അഴിമതി ഇവർ നടത്തിയിട്ടുണ്ടെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത്രയും സമ്പന്നരായിട്ടാണ് ഇവരെ എല്ലാം ഇപ്പോൾ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പണമെല്ലാം ലഭിക്കുന്നതോ ഇത്തരത്തിൽ അനധികൃതമായി ലഭിക്കുന്ന കൈക്കൂലിയും അഴിമതി പണവും കൊണ്ട് മാത്രമാണ്. നൂറ് രൂപ മുതൽ വലിയ തുക വരെ ഇവർ വാങ്ങാറുണ്ടെന്നാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ നിലവിലുള്ള കൊച്ചി കോർപ്പറേഷൻ അടക്കമുള്ള ഇടങ്ങളിൽ നിന്നും അഴിമതി അവസാനിപ്പിക്കണമെങ്കിൽ തീർച്ചയായും പൊതുജനങ്ങൾ അത് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് അഴിമതി എന്ന വിപത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പ് നടത്തുകയും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പുറത്തു കൊണ്ടുവരുവാനും നടപടികൾ സ്വീകരിക്കുകയും വേണം. എങ്കിൽ മാത്രമാണ് ഇതിന് ഒരു പരിഹാരം കാണുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.